വീണ്ടും പെൺകുട്ടികൾ ഭർത്താവിന്റെ വീട്ടിൽ മരണമടയുമ്പോൾ നമ്മുടെ പെൺകുട്ടികൾക്ക് എന്ത് ഒരു ധൈര്യമാണ് വിവാഹം കഴിക്കാനുണ്ടാവുക? ചൊക്ലിയിൽ യുവതിയെ ഭർത്തൃവീട്ടിൽ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം തന്നെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഓരോ ദിവസം കൂടും തോറും ഭർത്തൃവീട്ടിൽ മരിച്ചു വീഴുന്ന പെൺകുട്ടികളുടെ എണ്ണം കൂടി വരികയാണ്. ഭർത്തൃവീട്ടിൽ മരിച്ചു വീഴുക, അല്ലെങ്കിൽ അതിന് തൊട്ടു മുൻപ് സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിച്ചതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്യുക, ഇത്തരത്തിൽ പല രീതിയിലേക്ക് പെൺകുട്ടികളുടെ മരണം നീളുന്നു. ഒരുപാട് സ്വപ്നങ്ങളുമായി വിവാഹബന്ധത്തിലേക്ക് നീങ്ങുന്ന പെൺകുട്ടികൾക്ക് സഹിക്കേണ്ടി വരുന്നത് ഇത്തരം കാര്യങ്ങൾ തന്നെയാണ്. കണ്ണൂരിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവം കൊലപാതകമെന്ന ആരോപണവുമായാണ് ബന്ധുക്കൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. തോട്ടിൽപ്പാലം സ്വദേശിയായ ഷഫ്നയെയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷഫ്നയ്ക്ക് വെറും ഇരുപത്തിയാറ് വയസ്സായിരുന്നു. സ്ത്രീധന തുക കുറഞ്ഞുപോയെന്നാരോപിച്ച് ഷഫ്നയെ ഭർത്തൃവീട്ടുകാർ ശാരീരികമായി ഉപദ്രവിക്കാറുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ഭർത്തൃവീട്ടുകാർ കഴുത്തു പിടിച്ച് ഞെരിച്ചതായി ഒരിക്കൽ പരാതിയിൽ പറഞ്ഞിട്ടുണ്ടെന്നും ബന്ധുക്കൾ ആരോപിച്ചു. ഷഫ്നയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരത്തിൽ മുറിവുകൾ ഉള്ളതായി കണ്ടെത്തിയിരുന്നു. ഇതടക്കം ചൂണ്ടിക്കാട്ടിയാണ് ബന്ധുക്കൾ ആരോപണവുമായി രംഗത്തു വരുന്നത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് chokli പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിലും അന്വേഷണത്തിൽ തൃപ്തിയല്ലെന്ന് കുടുംബം പ്രതികരിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്. ഒരു നാടിനെ തന്നെ നടുക്കിയ സംഭവം. എല്ലാവരോടും വളരെയധികം സംസാരിക്കാത്ത ഒരു സൈലന്റായ പെൺകുട്ടിയാണ് shafna. അയൽപക്കത്തുള്ള വീട്ടുകാരോടൊക്കെ തന്നെയും വളരെ മൃദുലമായി തന്നെയാണ് സംസാരിക്കാറുള്ളത്. വളരെ വിരളമായി എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ മാത്രമാണ് shafna ഉത്തരം പറയാറുള്ളത്. അത്രമാത്രം സൈലന്റായ ഒരു പെൺകുട്ടി. വീട് കിണറ്റിൽ യുവതി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഒരുപാട് ദുരൂഹതകൾ ഉണ്ട് എന്ന് തന്നെ അപ്പോഴേ വാർത്തയിൽ പുറത്തു വന്നിരുന്നു. ഷഫ്നയെ ഭർത്തൃവീട്ടിലെ കിണറ്റിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെയാണ് ഈ സംഭവം നടന്നത്. രാവിലെ ഒൻപത് മണിയോടെയാണ് വീട്ടിൽ നിന്ന് ഒരു വലിയ നിലവിളി കേട്ടത്. ഞായറാഴ്ച രാത്രി ഭർത്താവിനോടും കുടുംബാംഗങ്ങൾക്കൊപ്പം പെരിങ്ങത്തൂർ എക്സ്പോ കണ്ട് മടങ്ങിയെത്തിയ shafna രാവിലെ ഏഴു മണിയോടെയാണ് കാണാതായത്. അതിനെ തുടർന്ന് എല്ലാവരും അന്വേഷണം നടത്തി. വീട്ടുകാർ മരിച്ച നിലയിൽ കണ്ടെത്തിയപ്പോൾ ഒൻപത് മണി കഴിഞ്ഞു എന്ന് പറയാം. വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിൽ തന്നെയാണ് കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പാനൂരിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. കിണറ്റിൽ കിടക്കുന്ന അവസ്ഥ കണ്ടപ്പോൾ തന്നെ മരിച്ചിരുന്നു എന്ന് ചുറ്റും നിന്നവർക്ക് മനസ്സിലായി. എന്നാൽ അവർ പലവിധം നോക്കിയെങ്കിലും മൃതദേഹം പുറത്തെടുക്കാൻ സാധിച്ചില്ല. അവസാനം സേന എത്തുന്നതുവരെ കാത്തു നിൽക്കേണ്ടി വന്നു. അഞ്ചു വർഷം മുൻപായിരുന്നു ഷഫ്നയുടെ വിവാഹം നടന്നത്. നാല് വയസ്സുള്ള മകളുമുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവ് മരണത്തിന് ഒരാഴ്ച മുൻപാണ് അവധിക്ക് നാട്ടിലെത്തിയത്. അബൂബക്കർ ഫാത്തിമ ദമ്പതികളുടെ മകളാണ് shafna. അതേസമയം ഫോറൻസിക് സർജന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് chokli പോലീസ് തന്നെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
അഞ്ചു വർഷം മുൻപ് നടന്ന വിവാഹത്തിൽ പല സ്വരച്ചേർച്ചകളും ഉണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ പലപ്പോഴായി സ്ത്രീധനത്തിനെ തുടർന്ന് വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഭർത്താവ് വന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി കൂടുതൽ പ്രശ്നങ്ങളായിരുന്നുവെന്ന് ബന്ധുക്കൾ ആരോപണം നടത്തുന്നു. അതുപോലെ ഭർത്താവ് പുറത്തു പോകുമ്പോൾ ഭർത്തൃ വീട്ടുകാർ കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെയായിരുന്നു കൂടുതൽ പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നതെന്ന് ഇപ്പോൾ ഷഫ്നയുടെ ബന്ധുക്കൾ തന്നെ വെളിപ്പെടുത്തുന്നു. പലപ്പോഴായി കുഞ്ഞിന് വിഷമം വന്ന് ഉറക്കെ കരഞ്ഞു വിളിച്ചിട്ടുണ്ടെന്ന് പോലും ഇപ്പോൾ ബന്ധുക്കൾ പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.